ഇപ്പോൾ ഉള്ള ഒരു ആക്ടേഴ്സിൻ്റെ, അതായത് നമ്മുടെ ഫഹദ് fahadfasil, Prithviraj, Tovino, അത് കണക്ക് തന്നെ ജയസൂര്യ, ഇവരുടെ നാല് പേരുടെ കൂടെ ആരുടെ കൂടെ അഭിനയിക്കണമെന്ന് ചോദിച്ചാൽ എനിക്ക് ഫഹദ് ഫാസിലിൻ്റെ പേര് ഞാൻ പറയും. കാരണം പുള്ളിയുടെ സിനിമകൾക്കൊരു വേറൊരു എന്താ പറയണ്ടേ, ഒരു ഒരു വേറൊരു ടച്ചാണ്. ഒരു നാച്ചുറലായിട്ടുള്ള രീതിയിൽ പുള്ളി ഒരിക്കലും അഭിനയിക്കുകയാണെന്നോ അല്ലെങ്കിൽ എന്താ പറയണ്ടേ, അതിനകത്തൊരു ഡ്രമാറ്റിക് ആയിട്ടുള്ളൊരു സംഭവങ്ങൾ നമ്മൾ കാണുന്നില്ല. വളരെ കൂളായിട്ട് വളരെ ഫ്രീ ആയിട്ട് വന്ന് വളരെ നാച്ചുറലായിട്ട് ചെയ്തു പോകുന്ന ഒരു ക്യാരക്ടറാണ്, അല്ലെങ്കിൽ അങ്ങനത്തുള്ളൊരു ക്യാരക്ടറുകളാണ് പുള്ളി കിട്ടിയിട്ടുള്ളതും പുള്ളി അത് കണക്ക് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ പുള്ളിയോട് അഭിനയിക്കാൻ എനിക്ക് ഒരുപാട് ആഗ്രഹമുള്ള ഒരാളാണ്. കാരണം അതുപോലുള്ളൊരു ആളുടെ കയ്യിൽ നിന്ന് കുറേ കാര്യങ്ങൾ നമുക്ക് പഠിക്കാൻ സാധിക്കും. അപ്പോൾ ഇനിയുള്ള നമ്മുടെ സിനിമകളിൽ അത് ഇപ്പോൾ പുള്ളിയോട് അഭിനയിച്ച് കഴിഞ്ഞിട്ടുള്ള സിനിമകളിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ പുള്ളിയുടെ കയ്യിൽ നിന്ന് കുറേ കോൺട്രിബ്യൂഷൻസ് കിട്ടും. അപ്പോൾ അത് നമുക്ക് നമ്മുടെ സിനിമകളിൽ കുറേ നമുക്ക് ഉപ ഉപകരിക്കാൻ സാധിക്കും. അപ്പോൾ അതൊക്കെ തന്നെയാണ് ഫഹദ് ഫാസിൽ ഞാൻ കാണുന്ന ഗുണങ്ങൾ.